രാജ്യത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത പ്രദേശമാണ് മധ്യ കർണാടകയിലെ ചിക്കമഗളൂരു. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലിയിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ച ഇന്ദിരാഗാന്ധിക്ക് പുതുജീവൻ നൽകിയ മണ്ഡലമായ ചിക്കമഗളൂരു കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്നും അതിവൈകാരികത നിറഞ്ഞ മണ്ഡലം കൂടിയാണ്.
1977 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ കോൺഗ്രസ് തകർന്നടിഞ്ഞു. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയും അമേഠിയിൽ മകൻ സഞ്ജയ് ഗാന്ധിയും അടക്കമുള്ള വൻമരങ്ങൾ കടപുഴകി വീണ തെരഞ്ഞെടുപ്പ്. പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമായതോടെ കോൺഗ്രസ് പിളർന്നു. 1978 കോൺഗ്രസ് ഐ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ച് ഇന്ദിരാഗാന്ധി ചിക്കമഗലൂരുവിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുകയായിരുന്നു. 70,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇന്ദിരയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അപ്രതീക്ഷിതമായാണ് 46 വർഷം മുമ്പ് 1978 നവംബറിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ചിക്കമഗലൂരുവിൽ മത്സരിക്കുന്നത്. MP ആയിരുന്ന കോൺഗ്രസ് നേതാവ് DB Chandragowda ഇന്ദിരയ്ക്ക് മത്സരിക്കാനായി രാജിവെക്കുകയായിരുന്നു. ആ വർഷം ആദ്യം നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ മികച്ച വിജയം നേടിയിരുന്നു. ആ ആത്മവിശ്വാസത്തിലാണ് ഉത്തരേന്ത്യ വിട്ട് കന്നഡ മണ്ണിലെ സുരക്ഷിത മണ്ഡലം തേടാൻ ഇന്ദിരയെ പ്രേരിപ്പിച്ചത്. ഒരു പെൺസിംഹം, 100 കുരങ്ങന്മാർ, ചിക്കമഗലൂരു ചിക്കമഗലൂരു, ഏക് ഷെർണി സൗലങ്കാർ, ചിക്കമഗലൂരു ചിക്കമഗലൂരു എന്ന മുദ്രാവാക്യമായിരുന്നു പാർട്ടി അണികൾ അന്നവിടെ മുഴക്കിയത്. വിവിധ സോഷ്യലിസ്റ്റ് വിഭാഗങ്ങളെയും ബ്രഹ്മാനന്ദ റെഡ്ഡി നയിക്കുന്ന ഔദ്യോഗിക കോൺഗ്രസ് പാർട്ടിയെയുമാണ് വാനരന്മാരായി ഇന്ദിരയും അണികളും ചിത്രീകരിച്ചത്. കോൺഗ്രസിനുള്ളിൽ ബ്രഹ്മാനന്ദ റെഡ്ഡിയുടെയും YB ചവാന്റെയും നേതൃത്വത്തിൽ ഇന്ദിരയുടെ നേതൃത്വത്തിനെതിരെ കലാപം തുടങ്ങി പാർട്ടി പിളർത്തിയതിനു പിന്നാലെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ 1978 കോൺഗ്രസ് ഐ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഫെബ്രുവരിയിൽ നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ 44%-ലധികം വോട്ടുകൾ നേടി 179 സീറ്റ് നേടി അധികാരം പിടിച്ചെടുത്തിരുന്നു. യഥാർത്ഥ കോൺഗ്രസ് 2 സീറ്റിലൊതുങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പെൺസിംഹ മുദ്രാവാക്യമാണ് 2 വർഷത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇന്ദിരാഗാന്ധിയെ മുൻനിർത്തി പ്രചാരണം നയിക്കാനും ജയിക്കാനും കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകിയത്. Election desk, Kerala Vision News.